നിവേദനം സ്വീകരിക്കാതിരുന്ന മന്ത്രിയുടെ പെരുമാറ്റം ഏറെ ചർച്ചയായി. രാഷ്ട്രീയ ശത്രുക്കളും വിഷയം ഏറ്റെടുത്തു. കൊച്ചുവേലായുധന് വീട് നിർമ്മിച്ചു നൽകുമെന്ന് തൃശൂർ സി പി I M പ്രഖ്യാപിച്ചു. കൊച്ചുവേലായുധനെ കേന്ദ്രമന്ത്രി അപമാനിച്ചെന്നും നിവേദനത്തിൽ എം പിക്കും സഹായിക്കാനാകുമെന്നും തൃശൂർ ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൾ ഖാദർ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
അപേക്ഷയുമായി ചെന്ന ഒരാളോട് ആ കവറ് ഒന്ന് പൊട്ടിച്ച് വായിക്കാനുള്ള സാമാന്യ മര്യാദ പോലും കാണിക്കാതെ അദ്ദേഹം ധിക്കാരപരമായ സ്വരത്തിൽ പറയാണ്, ഇതൊന്നും എം പിയുടെ പണിയല്ല. ആ പ്രതികരണം തീർച്ചയായും ഈ നാട്ടിലുള്ള ജനങ്ങളോടുള്ളൊരു വെല്ലുവിളിയായിട്ടാണ് ഞങ്ങൾ കണ്ടത്. മാത്രവുമല്ല, ആ മനുഷ്യൻ എത്ര നിസ്സഹായനായിട്ടുള്ള ഒരാളാണ്. അത്തരമൊരാളോട് അധികാരത്തിൻ്റെ വലിയ പദവിയിലുള്ളൊരു ഒരാൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ പെരുമാറാൻ കഴിയുന്നത്? ഒരു എം പിക്ക് തനിക്ക് കിട്ടുന്ന ഏത് നിവേദനവും ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് അയച്ചു കൊടുക്കാം. സംസ്ഥാന ഗവൺമെൻറ്റിനും എം പിക്ക് അയച്ചു കൊടുക്കാം. എം പി എന്ന് പറയുന്നത് തൃശ്ശൂരിലെ ജനങ്ങളുടെ പ്രതിനിധിയാണല്ലോ സാങ്കേതികമായിട്ട്. ഇപ്പോൾ പിന്നെ ഞാനങ്ങനെ ചീത്ത പറഞ്ഞുകൊണ്ട് അവർക്ക് വീട് കിട്ടി എന്നൊക്കെ പറയുന്നത് ഈ ആധുനിക യുഗത്തിൽ ഒരു ജനപ്രതിനിധി പറയാൻ പാടില്ലാത്ത ഏറ്റവും ധിക്കാരപരമായിട്ടുള്ള നിലപാട് കൂടിയാണ്. അദ്ദേഹം അങ്ങനെ പറയരുത്. ഞങ്ങൾ ഈ കാര്യത്തിൽ ഇടപെട്ടത്, ഞങ്ങൾക്ക് നേരത്തെ കൊച്ചു വേലായുധൻ്റെ വീടിനെ സംബന്ധിച്ചുള്ള ധാരണ ഞങ്ങൾക്ക് നേരത്തെ ഉണ്ടായിരുന്നില്ല. തീർച്ചയായിട്ടും ഇത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അത്തരം ഒരാളുടെ വീട് നിർമ്മിച്ചു കൊടുക്കുക എന്നുള്ളത് ഞങ്ങളുടെ ദൗത്യമായിട്ട് ഞങ്ങൾ കണ്ടു.
നമുക്കൊപ്പം ജേസൺ ചാമോളപ്പിലും ഒപ്പം സായി കുമാറും ചേരുന്നുണ്ട്. ആദ്യം നമുക്ക് ജേസൺ ചാമോളപ്പിലേക്ക് പോകാം. Jason, good evening. ഇതിപ്പോൾ ആ വ്യക്തി, നമുക്കറിയാം, ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ ആർക്കും സങ്കടം തോന്നുന്ന ഒരു കാഴ്ചയായിരുന്നു അത്. ആ മനുഷ്യൻ, നിസ്സഹായനായ ഒരു മനുഷ്യൻ നടന്നു നീങ്ങുന്നു. അദ്ദേഹം ഒരു നിവേദനം നൽകാൻ ശ്രമിക്കുന്നു. പക്ഷെ അപ്പോൾ അതെൻ്റെ ഒരു എന്റെ പണിയല്ല എന്നുള്ള രീതിയിലുള്ള ഒരു പ്രതികരണം കേന്ദ്രമന്ത്രിയുടെ ഭാഗത്തുനിന്ന് വരുന്നു. ആ സമയത്ത് തന്നെ നമ്മൾ അതിൽ മറ്റൊരു കാഴ്ച കൂടി കാണുന്നുണ്ട്. മറ്റൊരു മനുഷ്യൻ, തൊട്ടപ്പുറത്തിരുന്ന മനുഷ്യൻ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു കവർ പിന്നിലേക്ക് മാറ്റി വെക്കുന്നതും കാണുന്നുണ്ട്. അപ്പോൾ എന്താണ് ഒരു എം പിയുടെ ചുമതല? അപ്പോൾ അറിയാം, തൃശ്ശൂർ ഞാനിങ്ങ് എടുത്തു എന്ന് പറഞ്ഞ എം പി എന്ന ആളാണ്, ആ മനുഷ്യനാണ് തൃശ്ശൂരിലെ നിസ്സഹായരായ ഒരു മനുഷ്യർ മനുഷ്യനോട് ഇങ്ങനെ കാണിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതിപ്പോൾ പ്രതിരോധത്തിലായി എന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. പക്ഷേ അതിനുശേഷം വന്ന പ്രതികരണം കൂടി നമ്മൾ വായിച്ചെടുക്കേണ്ടതാണ്. അതിലുണ്ടാകുന്ന ഒരു പരിഹാസം കൂടിയുണ്ടല്ലോ ജേസൺ.
ശ്രുതി, സുരേഷ് ഗോപിയുടെ വ്യാഖ്യാനം ഇക്കാര്യത്തിൽ നിരവധി സാമ്പത്തിക സഹായങ്ങൾ ആവശ്യപ്പെട്ട് നിരവധി പേർ തന്നെ സമീപിക്കുന്നുണ്ട്. അത്തരത്തിലൊരു പരിഹാരം പൂർണ്ണമായും ചെയ്യാൻ തനിക്കാവില്ല. ഏതെങ്കിലും ഒരാൾക്ക് വേണ്ടി, സുരേഷ് ഗോപിയുടെ Facebook തന്നെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഏതെങ്കിലും ഒരാൾക്ക് വേണ്ടി മാത്രമായ ഒരു കാര്യം ചെയ്യാനാകില്ല, ഒരു കൂട്ടം ആളുകൾക്ക് അല്ലെങ്കിൽ ഒരു പൊതു വിഷയം എന്ന നിലയിൽ മാത്രമേ കൈകാര്യം ചെയ്യാനാകൂ. പക്ഷേ ഈ രണ്ട് ഈ വന്ന വയോധികന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, സുരേഷ് ഗോപി പല ഘട്ടങ്ങളിൽ സാമ്പത്തികമായി നിരവധി പേരെ സഹായിച്ചിട്ടുണ്ട്. പല ജപ്തി നടപടികളും അവസാനിപ്പിക്കുന്നതിന് സുരേഷ് ഗോപിയുടെ സാമ്പത്തിക സഹായം ലഭിച്ചിട്ടുണ്ട്. അങ്ങനത്തെ അത്തരത്തിൽ നിരവധി വാർത്തകൾ ഇത്തരത്തിലുള്ള ആളുകൾ, പാവപ്പെട്ട വളരെ നിസ്സഹായരായ നിരവധി പേർ കേൾക്കുന്നുണ്ട്. ആ ഒരു പ്രതീക്ഷയുമായാണ് സ്വന്തം വീട് രണ്ടു വർഷം മുമ്പ് തെങ്ങ് വീണ് നശി കേടുവന്ന അവസ്ഥയിൽ ഒരു സാമ്പത്തിക സഹായം ലഭ്യമാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് അദ്ദേഹം വന്നത്. ആ പക്ഷേ ആ പിന്നെ ആ പരാതി സുരേഷ് ഗോപി വാങ്ങിച്ചു വെക്കാൻ തയ്യാറായില്ല എന്നതാണ് പ്രധാനമായും. മാത്രമല്ല, സുരേഷ് ഗോപിയുടെ ആ സമീപനം പൊതുസമൂഹത്തിൽ വലിയ രീതിയിൽ വിമർശിക്കപ്പെട്ടു എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. പക്ഷേ സുരേഷ് ഗോപി അതിന് പറയുന്ന ആ Facebook ഇലൂടെ പറയുന്ന മറ്റൊരു മറുപടി, തനിക്ക് പാലിക്കാൻ കഴിയാത്ത ഒരു വാഗ്ദാനങ്ങളും വ്യാജ വാഗ്ദാനങ്ങൾ നൽകാൻ തയ്യാറല്ല എന്നതാണ് സുരേഷ് ഗോപി പറയുന്ന മറ്റൊരു മറുപടി. പക്ഷേ ഒരു കാര്യം വളരെ വ്യക്തമാണ്, സുരേഷ് ഗോപിക്ക് ആ ആ അപേക്ഷ വാങ്ങിച്ചു വെക്കാമായിരുന്നു, കുറച്ചും കൂടി നല്ലൊരു സമീപനത്തിൽ ഇടപെടാമായിരുന്നു എന്ന ആ ഒരു പൊതു വിലയിരുത്തലുണ്ട്. അതാണ് ഏറ്റവും അധികം വിമർശിക്കപ്പെട്ടതും. സുരേഷ് ഗോപിയുടെ ശരീരഭാഷയാണ് ഏറ്റവും അധികം വിമർശിക്കപ്പെട്ടത്. അതിനാണ് അദ്ദേഹം ഇന്ന് മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്.
ഓക്കെ, നമുക്ക് സായ്കുമാറിലേക്ക് കൂടി പോകാം. സായ്കുമാർ, എന്താണ് ആ മനുഷ്യനോട് ഇങ്ങനെ ചെയ്തത് എന്നാണ് സോഷ്യൽ മീഡിയ മൊത്തം ചോദിക്കുന്നത്. ഇതിൽ നടപ്പാക്കിയോ അദ്ദേഹത്തിന്റെ അദ്ദേഹം ആവശ്യപ്പെട്ട കാര്യം നടപ്പാക്കുമോ ഇല്ലയോ എന്നതിനപ്പുറത്തേക്ക് ആ മനുഷ്യൻ, നിസ്സഹായനായ ഒരു മനുഷ്യൻ വന്ന് നിന്ന് ഒരു നിവേദനം നൽകുമ്പോൾ അതൊന്ന് സ്വീകരിക്കാൻ അല്ലെങ്കിൽ അത് എന്താണെന്ന് പറഞ്ഞ് ഒരു നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കാനെങ്കിലും സാധിക്കുമായിരുന്നില്ലേ അവിടെ എന്നുള്ളൊരു ചോദ്യമാണ് ഉയരുന്നത്. അത് തന്നെയാണ് ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ പ്രചാരണത്തിലേക്ക് നയിക്കുകയും ചെയ്തത്. ഒപ്പം അദ്ദേഹത്തെ സുരേഷ് ഗോപിയെ പ്രതിരോധത്തിലാക്കുകയും ചെയ്തിരിക്കുന്നത് അല്ലേ?
തീർച്ചയായും ശ്രുതി, സുരേഷ് ഗോപിയുടെ അവിടുത്തെ പെരുമാറ്റം അന്ന് തന്നെ വലിയ രീതിയിൽ യഥാർത്ഥത്തിൽ സോഷ്യൽ മീഡിയയിലാണ് വലിയ രീതിയിൽ ചർച്ചയായത്. അതായത് അവിടെ ഒരു സംവാദം നടക്കുന്നു, സാധാരണക്കാരെ കേൾക്കാൻ കേന്ദ്രമന്ത്രി എത്തുന്ന നല്ല ഒരു പരിപാടി എന്ന രീതിയിൽ അത് ചർച്ച ചെയ്യപ്പെട്ടു. പക്ഷേ അവിടെ ഉണ്ടായ കൊച്ചുവേലായുധൻ എന്ന വൃദ്ധനായ ഒരാൾക്കുണ്ടായ ദുരനുഭവം അത് ആ സോഷ്യൽ മീഡിയ യഥാർത്ഥത്തിൽ ഏറ്റെടുക്കുകയായിരുന്നു. അതിലുള്ള പ്രതിഷേധവും രോഷവും എല്ലാവരും സോഷ്യൽ മീഡിയയിൽ കുറിക്കുകയാണ് ഉണ്ടായത്. അവിടെ നടന്നൊരു പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹത്തിന്റെ വീടുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ പൊളിഞ്ഞു വീഴാറായ വീട് പുനർനിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു സഹായം കേന്ദ്രമന്ത്രിയിൽ നിന്ന് അഭ്യർത്ഥിച്ചാൽ ലഭിക്കും എന്നൊരു പ്രതീക്ഷയോടുകൂടിയാണ് കൊച്ചുവേലായുധൻ അവിടെ എത്തുന്നത്. ആ നിവേദനം ഒരു കവറിലാക്കി അദ്ദേഹം എത്തുന്നു. സുരേഷ് ഗോപി ഇരുന്നതിന് തൊട്ടടുത്ത് തന്നെയാണ് അദ്ദേഹം ഇരിക്കുന്നുണ്ടായത്. ഇടയ്ക്ക് എഴുന്നേറ്റ് വന്ന് ഈ നിവേദനം കൊടുക്കാൻ ശ്രമിക്കുകയാണ് ഉണ്ടായത്. അവിടെ ആ നിവേദനം വാങ്ങിച്ച് അതൊന്ന് തുറന്നു നോക്കാൻ പോലും തയ്യാറാകാതെ പൂർണ്ണമായും അതിനെ അവഗണിച്ച സുരേഷ് ഗോപിയുടെ ആ ശൈലിയാണ് യഥാർത്ഥത്തിൽ വിമർശിക്കപ്പെട്ടത്. നമ്മളെല്ലാവരും പഞ്ചായത്ത് മെമ്പർ മുതൽ അങ്ങോട്ടുള്ള എല്ലാ ജനപ്രതിനിധികൾക്കും ധാരാളം നിവേദനങ്ങൾ നൽകാറുണ്ട്. അത് അവർ വാങ്ങിച്ചു വെക്കുമ്പോൾ അത് കൊടുക്കുന്ന ആൾക്ക് യഥാർത്ഥത്തിൽ ഒരു പ്രതീക്ഷയുണ്ട്, അതൊരു പക്ഷെ പരിഗണിക്കപ്പെട്ടേക്കാം. അത് പരിഗണിക്കാമെന്ന ഒരു വാക്ക് പോലും അത് അത് നൽകുന്ന ആളുകൾക്ക് നൽകുന്ന പ്രതീക്ഷ, സന്തോഷം, ആശ്വാസം അത് ചെറുതല്ല. അത് അവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സുരേഷ് ഗോപിക്ക് അത് വാങ്ങാമായിരുന്നു, അത് വായിച്ച് അദ്ദേഹത്തോട് പറയാമായിരുന്നു, ഇത് ഞാൻ പരിഗണിക്കാം, പഞ്ചായത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്താം, അല്ലെങ്കിൽ ആ രീതിയിൽ പറഞ്ഞൊഴിയാമായിരുന്നു. അതൊന്ന് വാങ്ങിക്കാൻ പോലും, അല്ലെങ്കിൽ അത് വാങ്ങിച്ച് തുറന്ന് എന്താണ് അതിൽ അദ്ദേഹം എഴുതിയിരിക്കുന്നത് എന്ന് പോലും നോക്കാൻ അദ്ദേഹം ശ്രമിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിമർശന വിധേയമായിട്ടുള്ളത്. ഇന്ന് കൊച്ചുവേലായുധന്റെ വീട്ടിലെത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും പറഞ്ഞത് അതാണ്. പ്രായമായിട്ടുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം, വളരെ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് സുരേഷ് ഗോപി പങ്കെടുത്ത ആ പരിപാടിയിലേക്ക് പോവുകയും ഈ നിവേദനം കയ്യിൽ പിടിച്ച് അത് കൊടുക്കാൻ ശ്രമിക്കുകയും ചെയ്തത്. പക്ഷേ അത് തുറന്നു പോലും നോക്കാത്ത ആ സമീപനം ഞങ്ങളെ വളരെയധികം വിഷമപ്പെടുത്തിയെന്നാണ്. അത് അവിടെ ഉണ്ടായിരുന്ന ആളുകൾക്ക് പോലും വളരെ പെട്ടെന്ന് മനസ്സിലായിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് തൊട്ടടുത്ത് ഇതേപോലെ നിവേദനവുമായി വന്ന ഒരു മനുഷ്യൻ ഇനി താൻ കൂടി കൊടുത്ത് നാണം കെടേണ്ട എന്ന് പറഞ്ഞ് അത് ഒളിപ്പിക്കുന്ന ഒരു ദൃശ്യം കൂടി ഇപ്പോൾ നമ്മൾ കൊടുക്കുകയുണ്ടായി. അപ്പോൾ അത് അവിടെ എത്തിയിട്ടുള്ള ആളുകൾക്ക് പോലും യഥാർത്ഥത്തിൽ മനസ്സിലായിട്ടുണ്ട്. ഏതൊരു രാഷ്ട്രീയ പാർട്ടി നേതാവായാലും ജനപ്രതിനിധിയായാലും ഇനി മന്ത്രിയായാലും ആരായാലും ഇങ്ങനെ സാധാരണക്കാർ അവരുടെ സങ്കടങ്ങളാണല്ലോ നിവേദനമായി അക്ഷരങ്ങളായി അവിടെ കൊണ്ടുവരുന്നത്. അതൊന്ന് വാങ്ങിച്ച് അത് പരിഗണിക്കാം, ഞാൻ നോക്കട്ടെ എന്ന ഒരു വാക്ക് കൊടുക്കുന്ന ആശ്വാസം പോലും വളരെ വലുതാണ്. അതുണ്ടായിട്ടില്ല എന്നുള്ളതാണ് വലിയ വിമർശന വിധേയമായത്. അതിനെക്കുറിച്ചാണ് ആളുകൾ വലിയ രോഷത്തോടു കൂടി സോഷ്യൽ മീഡിയകളിൽ എഴുതിയത്. ഇന്നിപ്പോൾ സുരേഷ് ഗോപി അതിനൊരു മറുപടിയായി വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അത് സോഷ്യൽ മീഡിയ ഇത്രമാത്രം വലിയ ചർച്ചയും വിമർശനവുമാക്കിയത് കൊണ്ടാണ് എന്ന് തന്നെ പറയേണ്ടി വരും. സി പി I M നേതാക്കൾ ആ വീടുകളിലേക്ക് എത്തുന്നു, കൊച്ചുവേലായുധന് വീട് നിർമ്മിച്ചു കൊടുക്കാമെന്ന് പറയുന്നു, എം എൽ എ എത്തുന്നു. അങ്ങനെ കുറേ അധികം ആളുകൾ ഇതുണ്ടാക്കി ഈ ചർച്ച ഉണ്ടാക്കിയ ഒരു ഇമ്പാക്ട് തന്നെയാണ് കൊച്ചുവേലായുധൻ അവിടെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു വിഷമം. അത് സോഷ്യൽ മീഡിയ യഥാർത്ഥത്തിൽ ഏറ്റെടുത്തു. അതിന് വലിയ രീതിയിൽ ചർച്ചയുണ്ടായി, നിരവധി പേർ അഭിപ്രായങ്ങൾ എഴുതി. അത് തന്നെയാണ് ഇന്നിപ്പോൾ സുരേഷ് ഗോപിക്ക് ഇത്തരമൊരു മറുപടിയുമായി രംഗത്ത് വരുന്നത്. അതിൽ അദ്ദേഹം പറഞ്ഞ കാര്യം, താൻ ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ ചെയ്യാറില്ല, അതൊക്കെ അതൊന്ന് വാങ്ങിച്ചു വെച്ച് ഇരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രായമെങ്കിലും സുരേഷ് ഗോപിക്ക് യഥാർത്ഥത്തിൽ പരിഗണിക്കാമായിരുന്നു. ആ കൊച്ചുവേലായുധനെന്ന ആ വയോധികന്റെ പ്രായമെങ്കിലും പരിഗണിച്ച് ആ നിവേദനം ഒന്ന് വാങ്ങിച്ചു വെച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് അല്പം ആശ്വാസം ഉണ്ടാകുമായിരുന്നു. പക്ഷേ അവിടെ നേരിട്ട ആ ഒരു അവഗണനയാണ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് വിഷമമുണ്ടാക്കിയതും അതാണ് സോഷ്യൽ മീഡിയ വലിയ രീതിയിൽ ചർച്ചയാക്കിയതും. ശ്രുതി.
തീർച്ചയായിട്ടും അത് തന്നെയാണ്. നമുക്ക് ചുറ്റുമുള്ള ആളുകൾക്ക് ചെറിയൊരു വാക്ക് മതിയാവും, നമ്മൾ കൊടുക്കുന്ന ഒരു വാക്ക് മതിയാവും വലിയൊരു ആശ്വാസമായി മാറാൻ എന്നുള്ളതാണ്. എന്തായാലും ഇതിലൊരു സന്തോഷകരമായ കാര്യം എന്ന് പറയുന്നത് കൊച്ചുവേലായുധന് വീട് നിർമ്മിച്ചു നൽകുമെന്ന് Thrissur C P I M പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കൊച്ചുവേലായുധനെ കേന്ദ്രമന്ത്രി അപമാനിച്ചെന്നും നിവേദനത്തിൽ എം പിക്ക് സഹായിക്കാനാകുമെന്നുകൂടിയാണ് തൃശൂർ ജില്ലാ സെക്രട്ടറി ഇന്നിപ്പോൾ റിപ്പോർട്ടറിനോട് പ്രതികരിക്കുകയും ചെയ്തിരിക്കുന്നത്.